എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഗോതമ്പ് മുറുക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുറുക്കിന് ആവശ്യമായ ചേരുവകൾ നോക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അര കപ്പ് പൊട്ടുകടലയും. തട്ടിലേക്കൊരു കോട്ടൺ തുണി വെക്കാം. തുണി നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് പൊടിയിടാം. ഗോതമ്പ് പൊടി കൊണ്ട് ഇതുപോലെ തന്നെ മുറുക്കുണ്ടാക്കാൻ പറ്റില്ല, പിഴിഞ്ഞെടുക്കാൻ വളരെ കഷ്ടമായിരിക്കും. ഇതിൻ്റെ പശ കളയാൻ വേണ്ടിയിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി പൊട്ടുകടല പൊടിച്ചെടുക്കാം. തരികളില്ലാതെ നല്ല സ്മൂത്തായി തന്നെ പൊടിച്ചെടുക്കണം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മാവിലെ പശയെല്ലാം പോയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. മാവ് ചൂടാറിയിട്ടുണ്ട്. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. റെഡിയായിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് കൂടി പൊടിച്ചെടുക്കാം. തുണി നനയ്ക്കാത്തത് കൊണ്ട് മാവ് ഇതിൽ പിടിച്ചിട്ടൊന്നുമില്ല. ഇതുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അര ടീസ്പൂൺ അയമോദകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കായം കലക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പകരം പൊടിയും ഇടാം. പൊട്ടുകടല പൊടിച്ചത്, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ല ചൂടായ എണ്ണ ഒഴിക്കാം. എണ്ണയ്ക്ക് പകരം വെണ്ണയും ഒഴിക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ്.
ചൂടോടുകൂടി തന്നെ ഒഴിക്കണം, അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നന്നായി മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് എണ്ണയും നന്നായി യോജിപ്പിച്ചെടുക്കണം. നന്നായി മിക്സ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതുപോലെ ഒരു ഉരുളയാക്കാൻ പറ്റണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഏകദേശം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. അഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ചു വെക്കാം. മാവിലിനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് മാവിൻ്റേത്. ഇനി മുറുക്കുണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ മുറുക്ക് ക്രിസ്പിയായി കിട്ടാൻ അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. എണ്ണയിലെ പതയെല്ലാം കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചിടാം. പതയെല്ലാം അടങ്ങിയിട്ടുണ്ട്, എടുക്കാം. ഇതുപോലെ ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. തണുക്കുമ്പോൾ ഒന്നും കൂടി ക്രിസ്പിയാകും. വളരെ ടേസ്റ്റിയായ ഗോതമ്പ് മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.